മോളെ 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 എണീറ്റേ, ഏ സമയമായി, എണീറ്റേ. നാലു മണിയായി മോളെ, രാവിലെ എണീറ്റ് പഠിക്കണമെന്ന് പറഞ്ഞതല്ലേ, എണീറ്റേ. അമ്മ ഇനിയിപ്പോൾ പിന്നെ പഠിക്കാമേ. മോളല്ലേ പറഞ്ഞ കുറേ പോർഷൻസ് കവർ ചെയ്യാനുണ്ടെന്ന്, എണീറ്റേ. അമ്മ ചായ ഇട്ടുണ്ടോ, എണീറ്റേ. എണീക്ക് മോളെ, അമ്മ ചായ ഇട്ടുണ്ടോ, എണീക്ക്.
എന്തുവാ ഇത് വെളുപ്പാങ്കാലത്ത് എന്തൊരു ബഹളമാ ഇത്? ഏ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലയോ?
അവക്ക് പഠിക്കാനുള്ള ഇല്ലയോ, മോളെ വിളിച്ചതാ.
ആ പോയി എണീറ്റിട്ട് പഠിക്കാൻ നോക്ക്, മനുഷ്യൻ ഉറങ്ങട്ടെ. ഓഹ്.
ഓ, ഒന്ന് ഉറങ്ങി വന്നപ്പോ എന്തു അടുക്കളയിൽ തട്ടും മുട്ടും. ഓ, പെടലുവേദന കാരണം ഒന്ന് മയങ്ങി വന്നതാ, അപ്പ അവിടെ പാചകം. എന്തുവാടി അവിടെ? ഏ അതമ്മേ മോളെ പഠിക്കാൻ എണീറ്റപ്പ ചായ ഇടുവാ. ഓ, അവിടെ ചായ ഇടല്. അപ്പൊ നിനക്ക് ഈ സമയത്തൊക്കെ എണീക്കാൻ അറിയാല്ലേ? അന്ന് സുമതിയും കെട്ടിയോനും ഇവിടെ വന്ന് നിന്നപ്പം ഒരു ഇത്തിരി വെള്ളം തിളപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോ എന്തുവായിരുന്നു? എന്തു അമ്മ ഇങ്ങനെ പറയുന്നത്? സുമതി ചേച്ചിയൊക്കെ വന്നപ്പോഴും ഞാനല്ലേ കാപ്പി ഇട്ടോണ്ട് കൊടുത്തത്. നടക്കട്ടെ, എന്തായാലും കാപ്പി വെക്കുമ്പോ എനിക്കൂടി ഇത്തിരി വെച്ചേരെ. എണീറ്റ് പോയില്ലേ? ബാത്റൂമിൽ കയറിയാ? മോളെ ഇതാ ചായ ഇരിക്കുന്നേ. അങ്ങേൽ തമ്മിണി എണീറ്റില്ലയോ? അപ്പുറത്തെ വീട്ടിൽ അടുപ്പ് പുകയുന്നുണ്ട്. പുകയുന്നു പുകയുന്നു. ഒന്നെടുത്ത് കയ്യിൽ തന്ന അവിടെ കയ്യിലെ സ്വർണ്ണോളം അങ്ങ് ഊരിപ്പോവും. അപ്പുറത്തെ വീട്ടിലെ പുതിയ മരുമോൾ എണീറ്റില്ലയോ? ഇല്ല ഇല്ല. മോളെ ഒരു അഞ്ച് മുപ്പതാകുമ്പോൾ അമ്മയൊന്ന് വിളിക്കണേ. വിളിക്കാമേ.
അമ്മേ. ആ, നീ ഇവിടെ ഇരിപ്പുണ്ടോ? അപ്പച്ചി. എന്തുവാടി പരീക്ഷയായിട്ട് ഫോണിൽ കുത്തി ഇരിക്കുവാന്നോ? പഠിക്കാനൊന്നും ഇല്ലേ നിനക്ക്? ഉം. അമ്മേ, അമ്മേ. ആ മോളോ, വാ. അമ്പാടി വന്നില്ലേ മോളെ? ഓ, അവന് സ്റ്റഡി ലീവല്ലേ. വെളുപ്പിന് എണീറ്റ് പഠിക്കാൻ തുടങ്ങിയതാ എൻ്റെ കുഞ്ഞ്. പിന്നെ രാവിലെ ആഹാരം കഴിക്കാൻ പോലും എഴുന്നേറ്റിട്ടില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞാൻ വാരി വായി വെച്ചിട്ട് കൊടുത്തിട്ട് വന്നതാ. മോളിരിക്കും, ഞാൻ സംഭാരം എടുത്തിട്ട് വരാം. നാ മോളെ, നമ്മുടെ അമ്മണി പശുവിൻ്റെ മോരാ, നല്ല കട്ടിയാ. എന്തി ഇവിടെ അച്ഛനും അമ്മയൊക്കെ? ഓ, രണ്ടുപേരും ഉദ്യോഗത്തിന് പോയി. ഉം. പെണ്ണെങ്ങനെയുണ്ട്, വല്ലതും പഠിക്കുന്നോ? എന്തോ പഠിക്കാനാ, ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലിനകത്ത് തനി തള്ളക്കോണം.
അച്ചാമ്മയ്ക്ക് എന്താ?
ഞാൻ യൂട്യൂബ് നോക്കി പഠിക്കുമായിരുന്നു അപ്പച്ചി. ഏ, നീ പഠിക്കാതെ അവിടെ നിന്നോ. അവിടെ അമ്പാടിയൊക്കെ തകർത്ത് പഠിക്കുന്ന കാര്യം നീ മറക്കണ്ട കേട്ടോ. എൻ്റെ മോനായോണ്ട് പറയല്ല, പഠിക്കുന്ന കാര്യത്തിൽ ഇത്രയും ഉത്സാഹമുള്ളൊരു കൊച്ച് വേറെ ഇല്ല. എന്തായാലും അവന് ഫുൾ എ പ്ലസ് കിട്ടും. ഡി പെണ്ണേ, അവസാന റിസൾട്ട് വരുമ്പോഴേ അമ്പാടിയുടെ അച്ഛൻ്റെ വീട്ടുകാരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തരുത്. ഉം. പിന്നെ ഞാൻ നേരം ഉണ്ടായിട്ട് വന്നതല്ല, അപ്പുറത്ത് ബാങ്ക് വരെ വരണമായിരുന്നേ. എന്നാ പിന്നെ ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ച്. എന്നാ ഞാനിനി ഇറങ്ങട്ടമ്മേ. മോളെ എന്തേലും കഴിച്ചിട്ട് പോ, ഞാൻ ചോറെടുക്കാം. യോ അമ്മ വേഗം പോണം, അവിടെ ഞാൻ ചെന്നാലേ അമ്പാടി ഭക്ഷണം കഴിക്കത്തോള്. അതുകൊണ്ടേ അവിടെ ചെന്നിട്ട് വേണം വല്ല വാരി കൊടുക്കാൻ. എന്നാ ശരിയടി, ഞാൻ പോണ്. ആ, ഈ തള്ളയെ കൊണ്ട് ഒക്കെ മോശം. കണ്ടോടി എൻ്റെ മോടെ വെപ്രാളം. അതും ഒരമ്മയാ. ഹും, ഇവിടെ ഒരുത്തിയുണ്ട്. ഉദ്യോഗത്തിന് പോക്കാ, ഉദ്യോഗത്തിന് പോക്ക്. ഇവിടെ ഒരു പെണ്ണുള്ള കാര്യം അവക്കാടെ. അച്ഛമ്മ എന്ത് വർത്താനാ പറയുന്നത്? അമ്മയ്ക്ക് ജോലിക്ക് പോയില്ലെങ്കിൽ പിന്നെ ഇവിടത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
അമ്മയ്ക്ക് ജോലിക്ക് പോണ്ടേ? അച്ചാമ്മ കൊള്ളാലോ.
അയ്യോ, ഒന്ന് ഓടി വേണ്ടേ. അവള് ജോലിക്ക് പോയിട്ട് വേണ്ടേ ഇവിടെ അരി വെക്കാൻ. ആ. എഴുപത്തഞ്ചുള്ള കിളവി മരിച്ച്. ഓ, എനിക്കിനി എഴുപത്തഞ്ചാവാൻ രണ്ട് വർഷം കൂടിയേ ഉള്ളു. ഉഫ്. ആ മോളെ കൊടുക്കാം, അവള് വെളിയിലിരിപ്പുണ്ട്. ആ ഇവിടെ ഉണ്ട്, കൊടുക്കാം. മോളെ ദാ ലിയയാ. ഹലോ. ഓ, എന്തോ പഠിക്കാനാ.
എന്തൊരു ഫോൺ വിളിയാ! സ്കൂൾ അടച്ചന്ന് തൊട്ടങ്ങ് ഫോൺ വിളിയാ. ഇതിനു വേണ്ടി എന്ത് ഇവളുമാർക്ക് ഇത്ര കാര്യം പറയാൻ? ഓ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ അമ്മേ, അവർക്ക് പലതും പറയാനുണ്ടായിരിക്കും. ഓ, ഇങ്ങനെ കാര്യം പറഞ്ഞോണ്ടിരുന്നാൽ അവൾ എന്തോ പഠിക്കാനാ? ആ സുമതിയുടെ മോനില്ലേ, എൻ്റെ ചെറുമോൻ, അവൻ ഒരു മിനിറ്റ് കളയാതെ പഠിച്ചോണ്ടിരിക്കുവാ. അതുകൊണ്ടെന്താ, റിസൾട്ട് വരുമ്പോ അവന് ഫുൾ എ പ്ലസ് ആയിരിക്കും. ഇവിടുത്തെ പെണ്ണിനി റിസൾട്ട് വന്നിട്ട് കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. നീ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അതോ ഇനി എൻ്റെ ചെറുക്കൻ്റെ കാശ് അമ്മയും മോളോട് നശിപ്പിക്കുമെന്നാ തോന്നുന്നത്.
എന്തോ ഈ വീട്ടില് ബഹളം? രാവിലെയും രാത്രിയിലും ഈ വീട്ടില് ബഹളം തന്നെ ആണല്ലോ.
എടാ മോനെ, ആ കൊച്ചു പഠിക്കാനിരിക്കുമ്പോ ഏതെങ്കിലും അവളുമാര് വിളിക്കും. തള്ളച്ചി ആ കുന്ത്രാണ്ടം കൊണ്ടുവന്ന് അവിടെ ചെകിടിലോട്ട് വെച്ച് കൊടുക്കും. പിന്നെ അവൾ അതുമായിട്ട് നടന്ന് തെക്കും വടക്കും തെക്കും വടക്കും നടന്ന് സംസാരമാ. ഇക്കണക്കിന് പോയാലേ പെണ്ണ് പരീക്ഷയ്ക്ക് അങ്ങ് തോറ്റു പോവും. പൊന്നുമോനൊരു കാര്യം ചെയ്തോ, കുറച്ച് സ്വർണവും പണവും ഒക്കെ ഒപ്പിച്ച് വെക്ക്. എവള് പരീക്ഷയ്ക്ക് തോറ്റ അപ്പ തന്നെ പിടിച്ചങ്ങ് കെട്ടിക്ക്. പിന്നെ നിർത്തരുത് ഇവളെ ഒരു നിമിഷം ഈ വീട്ടില്.
എവിടെ ഒരു ഫോണി സംസാരം?
ചേട്ടാ, ഈ പരീക്ഷ സമയത്ത് അവർക്ക് ഓരോന്ന് കർശനമാക്കി കഴിഞ്ഞാൽ അവരുടെ സ്ട്രെസ് കൂടത്തതേ ഉള്ളൂ. അവള് പഠിക്കുന്നുണ്ട്,
പിന്നെ പാച്ചുന്നുണ്ട്.
നീ കൂടുതലൊന്നും പറയണ്ട കേട്ടാ. നീ പറഞ്ഞ ആള് ക്രിസ്മസ് പരീക്ഷയ്ക്ക് കൊട്ടക്കണക്കിന് മാർക്കുണ്ടായിരുന്നല്ലോ. നീ അങ്ങ് മിണ്ടാതിരി. ഡി ഇങ്ങോട്ട് വാടി. ആരുമായിട്ടാടി സംസാരം?
ശരിയടി, പിന്നെ വിളിക്കാവേ. എന്തുവാ അച്ഛാ, ഇപ്പോൾ അവള് കേട്ടും കാണും.
കേക്കട്ടെ കേക്കട്ടെ, എന്തോ ഇത്ര സംസാരം? ഏ, നിങ്ങക്ക് പഠിക്കാനൊന്നും ഇല്ലയോടി? എടി, എത്ര മണിക്കൂറാ നീ ഫോണിൽ സംസാരിക്കുന്നത്?
അതെങ്ങനാ തള്ളയുടെ അല്ലേ മോള്? ഹോ, അവക്കൊരു ഫോൺ കോള് വന്ന എത്ര മണിക്കൂറാ സംസാരം. ഇതൊക്കെ കണ്ടു തന്നെയല്ലേ ഈ പെണ്ണും വളരുന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെയല്ലേ ആവത്തോള്. ഓ, ഇഷ്ടപ്പെട്ടില്ല, എണീറ്റ് പോന്നോണ്ടില്ലയോ? ആണോ അമ്മേ? ആ ശരി ശരി.
അവള് വല്ലതും പഠിക്കുന്നോടി മോളെ?
അവള് നന്നായി പഠിക്കുന്നുണ്ടമ്മേ.
നീ കുറച്ച് ലീവ് എടുത്ത് അവിടെ കൂടെ നിക്ക്.
വേണ്ടമ്മേ, അവൾ എൻ്റെ മോളല്ലേ. എൻ്റെ കഷ്ടപ്പാടൊക്കെ അവൾ കാണുന്നുണ്ട്. അതെന്തായാലും അവൾ റിസൾട്ടിൽ കൊണ്ടുവരും.
എന്നാലും ഒന്ന് ശ്രദ്ധിക്ക് മോളെ, ഈ പ്രായമല്ലേ.
അവൾ എന്നെ പറ്റിക്കില്ലമ്മേ, അതെൻ്റെ വിശ്വാസമാ.
ആ ശരി മോളെ.
ശരിയമ്മേ. ഞാനമ്മ എന്തോരം പറ്റിച്ച്. പാവം, എനിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെടുന്നുണ്ട്. ഷോ, ഞാനൊന്നും പഠിച്ചില്ലല്ലോ. എക്സാമിന് ഞാൻ തോറ്റുവോ? എന്നാലും എൻ്റെ മോളെ നീ തോറ്റല്ലോ. എമ്മ എത്ര കഷ്ടപ്പെട്ടതാ. എൻ്റെ കഷ്ടപ്പാടൊക്കെ നീ കണ്ടതല്ലേ. എൻ്റെ ദൈവമേ.
എന്റെ കൂടെ ജോലി ചെയ്യുന്നവരടുത്തൊക്കെ ഞാൻ ഇനി എന്തോ പറയും? നീ ഒറ്റ ഒരുത്തി കാരണോ പെണ്ണിന് ഈ ഗതി വന്നത്? അവിടെ ഒരു ഫ്രീഡം കൊടുക്കല് നശിപ്പിച്ചല്ല നീ. ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചല്ലോ. അതെങ്ങനാ? നിന്റെ അല്ലേ മോള്? പോയി ചാവടി, എവിടെയെങ്കിലും പോയി ചാവ് നീ.
ഷോ, കിട്ടുന്നില്ലല്ലോ. ഇതെന്തോ പറ്റിയത്? ഏ, ഫോണിന്റെ വല്ല കുഴപ്പമാണോ? അറിയത്തില്ല അച്ഛമ്മേ. കറിയാച്ചൻ വിളിക്കുന്നു. ഹലോ.
കൊച്ചിന് എത്ര ഉണ്ട് എ പ്ലസ്? ഏ
ഓ, ഒന്നും ആയില്ല, നോക്കിക്കൊണ്ടിരിക്കുവാ.
അതെന്താ നിങ്ങടെ കൊച്ചിന്റെ മാത്രം അറിയാത്തേ?
അതെ, ഞങ്ങളുടെ മോടെ മാത്രം ആവാത്തേന്ന് പറഞ്ഞാ അറിയണ്ടായോ? ഏതാണ്ട് കംപ്ലൈന്റാ. കൊച്ചി ഇവിടെ നിന്ന് നോക്കുവാ, പറയാം.
ആ, വന്നുടനെ പറയണേ.
ആ, വിളിച്ചറിയിക്കാം.
ഹലോ.
ഈ അമ്മാവന്മാരെ കൊണ്ട് വയ്യല്ലോ. ഓ, ഇതെപ്പ വരൂ ഇനി? ഓ, കുരീപ്പുഴയിൽ അപ്പച്ചി വിളിക്കുന്നു. ഓ ഡേ കൊച്ച, എന്തോ ആയി?
ഡാ ഇർക്കാ, നീ ആ സുമതി ഒന്ന് വിളിച്ചേ. അമ്പാടിയുടെ റിസൾട്ടും ഇന്നല്ലയോ വരുന്നത്. അവന് ഫുൾ എ പ്ലസ് ആയിരിക്കും അവള് പറഞ്ഞായിരുന്നു. എന്നാലും ഒന്ന് വിളിച്ച് തിരക്കിയേ. ഇനി വിളിച്ച് തിരക്കിയില്ലേ അതും മതി അവക്ക് പിണങ്ങാൻ. ആ, അത് ശരിയാ. എസ് യു എം വതി സുമതി. ആ. ഈ പെണ്ണിന് ഇനി എന്താണോ വരാത്തത്? ഇനി തോറ്റു കാണുമോ എന്തോ ദൈവമേ.
ദൈവമേ, തോറ്റോ? തോറ്റുന്നു, ഒരു വിഷയത്തിന് തോറ്റു. അയ്യോ, തോറ്റോ? ഉഫ്.
തോറ്റോ? ഒരു വിഷയത്തിന് തോറ്റോ? ദൈവമേ, അത്രയും പഠിച്ച ചെറുക്കൻ ഒരു വിഷയത്തിന് തോറ്റെങ്കിൽ ഇവള് മൊത്തം വിഷയത്തിനും തോറ്റു കാണും. എൻ്റെ ഭഗവാനേ, ഇവളെയൊക്കെ കൊണ്ട് എൻ്റെ ഭഗവാനേ, ഇനി കുടുംബശ്രീയിലെ പെണ്ണുങ്ങളോട് ഞാനെന്തോ പറയും. എൻ്റെ ഭഗവാനേ, ഊഫ് ഈശ്വരാ, ഇനി നാണക്കേടാണല്ലോ ഭഗവാനെ. ഇവളൊക്കെ എന്തിനണിഞ്ഞൊരുങ്ങി നടന്ന് പാച്ചാനാന്നും പറഞ്ഞ്. ഓഹ്, എനിക്ക് വയ്യേ എൻ്റെ ഭഗവാനേ. അയ്യോ അയ്യോ.
സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കട്ടെ, സ്വിച്ച് ഓഫ്.
അമ്മേ, എനിക്ക് ഫുൾ എ പ്ലസാ. ആണാ അച്ഛാ? എനിക്ക് ഫുൾ എ പ്ലസാ. ദൈവമേ. എടി മോളെ, എല്ലാരെയും വിളിയടി. മറ്റേ ഗോപാൽജിയെ വിളിയടി. സുമതി വിളിച്ചപ്പോഴേ പറയണ്ട കേട്ടോ, സുമതിക്ക് ഇനി അത് കേൾക്കുമ്പോ വിഷമമാവും. എന്റെ ഭഗവതി, എന്റെ മോള് ജയിച്ചേ, ഫുൾ എ പ്ലസിൽ ജയിച്ചേ. എനിക്ക് എൻ്റെ മോളെ വിശ്വാസം അമ്മേ, അവളെന്നെ പറ്റിക്കില്ല, അവള് നന്നായി പഠിക്കുന്നുണ്ട്.
When you hear the horns, know it's game time. And you know me and my bros on the same time. No brakes, green light. No brakes, I got the green light. When you hear the horns, know it's game time. And you know me and my bros on the same time. No brakes, green light. No brakes, I got the green. We gon' tear it down, tear it down, tear it down.
ആ റിസൾട്ട് വന്നമ്മാവാ, ആ mock full A plus. പിന്നെ കൂടാ കൂടാ. ആ.
ഫ്ലസ്ക് വെക്കണം. എൻ്റെ മോള് മൊത്തത്തിനും ജയിച്ചല്ലോ, മൊത്തത്തിന് എ പ്ലസ് ഉണ്ടല്ലോ. അതെങ്ങനാ? എൻ്റെ മോന്റെ മോളല്ലയോ? ഏ, മൊത്തം എ പ്ലസ് മേടിക്കാതിരിക്കുവോ?